നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്കന്ദ ഷഷ്ഠി വ്രതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ദുരിത നിവാരണത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഇഷ്ടസന്താന യോഗത്തിനും ആഗ്രഹ സാഫല്യത്തിനും സ്കന്ദ ഷഷ്ഠി വ്രതം ഏതെല്ലാം രീതിയിലാണ് അനുഷ്ഠിക്കേണ്ടതെന്നും വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഇനി പീരീഡ്സ് ആയവർ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദീർഘായുസ്സും വിദ്യയും സദ്ഗുണങ്ങളുമുള്ള സന്താനങ്ങൾ ഉണ്ടാകുവാനും സന്താന സ്നേഹം ലഭിക്കുവാനും കുഞ്ഞുങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുവാനും രോഗങ്ങൾ മാറിക്കിട്ടുവാനും പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ മാറിക്കിട്ടുവാനും മക്കളുടെ നന്മയ്ക്കും സർപ്പദോഷങ്ങൾ മാറുവാനും ഇതിനെല്ലാം ഉപരി സർവാഭീഷ്ട സിദ്ധിക്കും ദാമ്പത്യ ഭദ്രതയ്ക്കും സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. തുലാമാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിലെ ആറാമത്തെ ദിവസം അഥവാ ഷഷ്ഠി തിഥിയിലാണ് സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഒരു തവണ സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ അതൊരു ജന്മം മുഴുവനും വ്രതമെടുത്ത ഫലമാണ് നൽകുന്നത്. ആറ് ഷഷ്ഠി വ്രതം എടുക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കന്ദ ഷഷ്ഠി വ്രതം അതിൻ്റേതായ വ്രതനിഷ്ഠയോടുകൂടി അനുഷ്ഠിച്ചാൽ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം ദുഃഖ ദുരിതത്തിനും അറുതി ലഭിക്കുന്നതാണ്. സ്കന്ദ ഷഷ്ഠി വ്രതം എന്നത് ഈ കലിയുഗത്തിന്റെ കൺകണ്ട ദൈവമായ മുരുക ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ഒരു അത്ഭുതകരമായ വ്രതമാണ്. നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടായി ജീവിതം രക്ഷപ്പെടുന്നതിനായി വർഷത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു നിധി പോലെയുള്ള വ്രത ദിവസമാണിത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ് മഹാസ്കന്ദ ഷഷ്ഠി വരുന്നത്. ഷഷ്ഠി വ്രതം പോലെ മഹത്തരമായ മറ്റൊരു വ്രതം ഇല്ല എന്ന് തന്നെ പറയാം. ഇനി ഇത്തവണ സ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത് ഏത് ദിവസം മുതലാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് മഹാസ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത്. ഇനി പ്രഥമ തിഥി ആരംഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് അഞ്ച് നാൽപ്പത്തി ഒൻപത് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി സന്ധ്യയ്ക്ക് ഏഴ് നാൽപ്പത് വരെയാണ് പ്രഥമ തിഥി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് സ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത്. ഇനി മഹാസ്കന്ദ ഷഷ്ഠി വ്രതം ആരെല്ലാം എന്തിനെല്ലാം വേണ്ടി അനുഷ്ഠിക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു സന്താനമില്ലാതെ വിഷമിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഒരു വരപ്രസാദമായ വ്രതമാണ് മഹാസ്കന്ദ ഷഷ്ഠി വ്രതം. കാരണം ഷഷ്ഠിതിഥിയിൽ പൂർണ്ണ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ സന്താന ഭാഗ്യം ലഭിക്കും എന്നത് ഉറപ്പാണ്. ഷഷ്ഠി ദിവസം ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ച് മുരുക ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച ഒരുപാട് പേർക്ക് സന്താന ഭാഗ്യം നൽകി ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന എല്ലാവരും മറക്കാതെ തന്നെ ഇത്തവണ സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുക. ഭഗവാന്റെ തൃപ്പാദത്തിൽ മുറുകെ പിടിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വ്രതം അനുഷ്ഠിച്ചാൽ നൂറിൽ ഇരുന്നൂറ് ശതമാനവും നല്ല ആരോഗ്യമുള്ള ഒരു സന്താനത്തെ നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. ഇനി ചിലരെങ്കിലും പറയാറുണ്ട്, രണ്ടോ മൂന്നോ വർഷം തുടർച്ചയായി വ്രതം അനുഷ്ഠിച്ചിട്ടും എനിക്കൊരു ഫലവും ലഭിച്ചിട്ടില്ല എന്ന്. അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്നാൽ, ഭഗവാനിലുള്ള വിശ്വാസം കൈവിടാതെ പൂർണ്ണ ഭക്തിയോടുകൂടി നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചാൽ ഉറപ്പായും സന്താന ഭാഗ്യം ലഭിക്കുന്നതാണ്. കാരണം തുടർച്ചയായി പത്ത് വർഷം ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ച് സന്താന ഭാഗ്യം ലഭിച്ച ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് ഭഗവാനിലുള്ള വിശ്വാസം കൈവിടാതെ ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചോളൂ. ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകുന്നതാണ്. നമ്മുടെ മുൻജന്മ കർമ്മഫലം മൂലമാണ് നമുക്ക് രോഗങ്ങൾ, കടബാധ്യത, ആപത്തുകൾ, വിപത്തുകൾ, കൂടാതെ മംഗല്യഭാഗ്യവും സന്താനഭാഗ്യവും ഇല്ലാതാകുന്നതും. അതുകൊണ്ട് നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങൾ കുറയുന്നതിന് അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറിക്കിട്ടുന്നതും സന്തോഷം നിറഞ്ഞ ജീവിതം ഉണ്ടാകുന്നതും. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചോളൂ. ഓരോ തവണ വ്രതം അനുഷ്ഠിക്കുമ്പോഴും നിങ്ങളുടെ കർമ്മഫലങ്ങൾ പടിപടിയായി കുറയുകയും അവസാനം അത് പൂർണ്ണമായും ഇല്ലാതായി നിങ്ങൾ ആഗ്രഹിച്ചത് ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നതുമാണ്. അതുകൊണ്ട് ഞാൻ എത്രയോ തവണ വ്രതമെടുത്തു, എന്നിട്ട് എനിക്കൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നൽ ഒരിക്കലും നിങ്ങളുടെ മനസ്സിലുണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് ഭഗവാനിൽ വിശ്വാസമാണ്, എൻ്റെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നേ മതിയാകൂ എന്ന് ഭഗവാന്റെ തൃപ്പാദത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വ്രതം അനുഷ്ഠിച്ചു നോക്കൂ. തീർച്ചയായും അടുത്ത സ്കന്ദ ഷഷ്ഠിക്ക് മുൻപായി നിങ്ങൾക്ക് സന്താന ഭാഗ്യമുണ്ടാകുന്നതാണ്. ഇനി ജീവിതത്തിൽ താങ്ങാനാവാത്ത ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, കടബാധ്യത ഉള്ളവർ, ഇനി മറ്റുള്ളവരോട് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ, ഇനി കഴുത്തു ഞെരിക്കുന്ന തരത്തിൽ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം വേദനിച്ച് ജീവിക്കുന്നവരും സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയുന്നതാണ്. ഇനി ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളാണോ ഉള്ളത് അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയും സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതായത് ജീവിതത്തിൽ നല്ല മനസ്സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം എന്നിവയുണ്ടാകുവാനും ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഇനി സ്കന്ദ ഷഷ്ഠി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. പൊതുവായി പല രീതിയിൽ മഹാസ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏത് രീതിയിലാണോ നിങ്ങൾ വ്രതമെടുക്കുവാൻ പോകുന്നതെന്ന് ആദ്യം തന്നെ തീരുമാനിക്കുക. അതായത് ഒരു വ്രതം ആരംഭിച്ചതിന് ശേഷം പിന്നീട് അത് മാറ്റുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് നിങ്ങൾ വ്രതം എടുക്കേണ്ടതെന്ന് സ്വയം നിങ്ങൾ തീരുമാനിക്കുക. കാരണം എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി ഒരുപോലെ ആകണമെന്നില്ല. മാത്രമല്ല ആറ് ദിവസം വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് മാത്രം നിങ്ങൾ വ്രതമെടുക്കുക. ഈ രീതിയിൽ വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കൂ എന്ന് ഭഗവാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം ആറ് ദിവസം ഉപവാസം അനുഷ്ഠിച്ച് അവസാനം വ്രതം എടുക്കാനാവാതെ തളർന്നു വീണ് ഹോസ്പിറ്റലിൽ പോയവരും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യം മോശമാകുന്ന രീതിയിൽ ഒരു കാരണവശാലും വ്രതം എടുക്കരുത്. അതിനാൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ഏത് രീതിയിലാണ് വ്രതം എടുക്കേണ്ടതെന്ന് ആദ്യം തന്നെ നിങ്ങൾ തീരുമാനിക്കുക. ഇനി നിങ്ങൾക്ക് പൂർണ്ണമായ ആരോഗ്യമുണ്ട്, ആറ് ദിവസവും വ്രതം എടുക്കുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആറ് ദിവസവും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസമേറിയ വ്രതങ്ങളിൽ ഒന്നാണ് മഹാസ്കന്ദ ഷഷ്ഠി വ്രതം. പൊതുവായി ആറ് ദിവസമാണ് മഹാസ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ശൂരസംഹാരം നടന്നതിനു പിറ്റേ ദിവസം, അതായത് വള്ളി ദേവയാനി വിവാഹം നടന്ന ദിവസം വരെയും വ്രതം എടുക്കാറുണ്ട്. അങ്ങനെ സ്കന്ദ ഷഷ്ഠി വ്രതം ഏഴു ദിവസം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ദിവസമാണ് വ്രതം എടുക്കേണ്ടതെന്നും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ ആറ് ദിവസവും അല്ലെങ്കിൽ ഏഴു ദിവസവും പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കി പാലു മാത്രം കുടിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുണ്ട്. എന്നാൽ മറ്റു ചിലർ പാലും പഴവും കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുണ്ട്. ഇനി ചിലരാകട്ടെ ഒരു ദിവസം ഒരു ഇളനീർ മാത്രം കുടിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുണ്ട്. ഇനി കുറച്ച് വെള്ളമെടുത്ത് അതിൽ അഞ്ചോ ആറോ തുളസി ഇലകളിട്ട് ആ തുളസി തീർത്ഥം മാത്രം കുടിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇനി ഈ പറഞ്ഞ രീതികളൊന്നുമല്ലാതെ ഏറ്റവും കഠിനമായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതായത് ഒന്നാം ദിവസം ഒരു കുരുമുളക് കഴിച്ച് അങ്ങനെ ആറാം ദിവസം ആറ് കുരുമുളക് കഴിച്ച് വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇനി ഒരു നേരം ആഹാരം കഴിച്ച് മറ്റു രണ്ട് നേരങ്ങളിൽ ഉപവസിച്ച് വ്രതമെടുക്കുന്നവരുണ്ട്. മറ്റു ചിലർ പകൽ മുഴുവൻ ഉപവസിച്ച് രാത്രിയിൽ ലഘുവായ ഭക്ഷണം, അതായത് ഉപ്പുമാവോ ഇഡലിയോ വളരെ മിതമായി കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇനി ഇതിനെല്ലാം ഉപരി ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിച്ച് വ്രതം എടുക്കുന്നവരുമുണ്ട്. ഈ പറഞ്ഞ രീതികളിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ചുള്ള രീതി ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്കന്ദ ഷഷ്ഠി വ്രതം എടുക്കാവുന്നതാണ്. ചിലർ ആദ്യത്തെ ഒരു ആവേശത്തിന് വേണ്ടി ആറ് ദിവസം അല്ലെങ്കിൽ ഈ ഏഴ് ദിവസവും ഞാൻ പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കുന്നത് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വ്രതം എടുക്കും.
ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വ്രതം എടുക്കണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകുവാനും തുടങ്ങും. ഒരു കാരണവശാലും അങ്ങനെ ഒരു ചിന്ത പാടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ രീതി ഏതാണോ അത് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഏത് രീതിയിൽ വ്രതമെടുത്താലും അത് പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ തീർച്ചയായും ആ പ്രാർത്ഥന മുരുക ഭഗവാന്റെ കാതുകളിൽ എത്തിച്ചേരുന്നതാണ്. ഇനി ഏത് രീതിയിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചാലും വ്രതം എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ, വ്രതം അനുഷ്ഠിക്കുന്നവർ ഓരോ ദിവസവും പൂർണ്ണമായും പട്ടിണിയിരിക്കുവാൻ പാടില്ല. അതായത് വെറും വെള്ളം മാത്രമെങ്കിലും കുടിച്ചിരിക്കണം. അതായത് വെള്ളത്തിനും വ്രതത്തിനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ചിലർ വെള്ളം പോലും കുടിക്കാതെ വ്രതം എടുക്കാറുണ്ട്. അത് വളരെ വലിയ തെറ്റാണ്. അതുകൊണ്ട് വ്രതം എടുക്കുന്നവർ നിർബന്ധമായും കുറഞ്ഞത് രണ്ടോ മൂന്നോ ലിറ്റർ വരെ ഒരു ദിവസത്തിൽ വെള്ളം കുടിച്ചിരിക്കണം. കാരണം വെള്ളം നല്ലതുപോലെ കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അവയവങ്ങൾ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയുള്ളൂ. വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുക്കുമ്പോൾ മുഖത്തിന് വരൾച്ചയും നമ്മുടെ ശരീരം മൊത്തത്തിലൊരു ക്ഷീണവും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ശരിയായ രീതിയിൽ നാമം ചൊല്ലുവാൻ പോലും സാധിക്കില്ല. എന്നാൽ വെള്ളം കുടിച്ചുകൊണ്ട് വ്രതമെടുക്കുമ്പോൾ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ തന്നെ മുഖത്തിന് നല്ലൊരു തേജസ് ഉണ്ടായിരിക്കും. മാത്രമല്ല ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനും ശരീരം തണുപ്പിക്കുവാനും നിർബന്ധമായും വെള്ളം കുടിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ കഠിനമായ വ്രതമാണ് എടുക്കുന്നതെങ്കിൽ, അതായത് പൂർണ്ണ ഉപവാസം അല്ലെങ്കിൽ കുരുമുളക് വ്രതം, ഇതാണ് നിങ്ങൾ അനുഷ്ഠിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ചായ, കാപ്പി, പാൽ ഇതൊന്നും കുടിക്കുവാൻ പാടില്ല. ഇനി ഒരുപാട് പേർക്ക് സംശയമുണ്ടാകും വ്രതം എടുക്കുമ്പോൾ ഉറങ്ങുവാൻ പാടുണ്ടോ എന്ന്. വ്രതസമയത്ത് രാത്രിയിൽ ഉറങ്ങാവുന്നതാണ്. ഇത് കണ്ണു തുറന്നിരിക്കേണ്ട ഒരു വ്രതമല്ല. എന്നാൽ വ്രതം അനുഷ്ഠിക്കുമ്പോൾ പകലുറക്കം പാടില്ല. ഇനി പ്രായമായവരോ ഏതെങ്കിലും അസുഖങ്ങളോ ഉള്ളവരോ ആണെങ്കിൽ അവർ പകല് കുറച്ചു നേരം കിടക്കുന്നതിൽ തെറ്റില്ല. ഇനി ജോലി സംബന്ധമായി നൈറ്റ് ഡ്യൂട്ടി അല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റാണ് നിങ്ങൾക്കെങ്കിൽ പകൽ ചെയ്യേണ്ട കാര്യങ്ങൾ രാത്രിയിലും രാത്രിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പകലും ചെയ്ത് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി വ്രതം എടുക്കുമ്പോൾ ഒരുപാട് പേർക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ് കട്ടിലിൽ കിടക്കുവാൻ പാടുണ്ടോ എന്ന്. പൊതുവെ വ്രതം എടുക്കുമ്പോൾ നിലത്ത് ഒരു ഷീറ്റ് വിരിച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരിക്കുമ്പോഴുമെല്ലാം അവർ ആ കട്ടിലിൽ തന്നെയായിരിക്കും കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. അതുകൊണ്ട് ചെറുപ്പക്കാർ ഒരു പുതിയ പായയോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റോ വാങ്ങി അത് തറയിൽ വിരിച്ച് കിടന്നുറങ്ങാവുന്നതാണ്. എന്നാൽ പ്രായമായവരെ സംബന്ധിച്ച് തറയിൽ കിടന്നുറങ്ങുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിയോ അല്ലെങ്കിൽ ഉള്ളത് കഴുകി ശുദ്ധമാക്കി അത് ബെഡിൽ വിരിച്ച് നിങ്ങൾക്ക് കട്ടിലിൽ തന്നെ കിടക്കാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ തന്നെ ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ, നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. വൈകിട്ടും ഇതുപോലെ തന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി നിങ്ങൾക്കറിയാവുന്ന മുരുക ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലുക. ഇത് വളരെ പ്രധാനമാണ്. ഇനി ഒരുപാട് പേർക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, പീരീഡ്സ് ആയവർക്ക് വ്രതമെടുക്കുവാൻ പാടുണ്ടോ, അല്ലെങ്കിൽ വ്രതത്തിനിടയിൽ പീരീഡ്സ് ആയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. വ്രതം എന്നത് ഏത് സാഹചര്യത്തിലും എടുക്കാവുന്ന ഒന്നാണ്. പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുവാനോ അല്ലെങ്കിൽ പൂജ ചെയ്യുവാനോ പാടില്ല എന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വ്രതം ധൈര്യമായി എടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് വീട്ടിലുള്ള മറ്റംഗങ്ങളെ കൊണ്ട് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുകയോ അല്ലെങ്കിൽ പൂജ ചെയ്യാവുന്നതുമാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുവാൻ മറ്റാരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയെങ്കിൽ ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പൂജാമുറിയുടെ പുറത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നത് എവിടെയാണോ അവിടെ നിന്നും മാറിയിരുന്നു കൊണ്ട് നിങ്ങൾക്ക് മുരുക മുരുക എന്ന് ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. മാത്രമല്ല, മുരുക ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ, ഷഷ്ടി കവചം അങ്ങനെ എന്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതുമാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നതിനിടയിൽ പീരീഡ്സ് ആയെന്ന് കരുതി ആ വ്രതം നിർത്തേണ്ട ആവശ്യമില്ല. ആ വ്രതം തുടർച്ചയായി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഒരുപാട് പേർക്കുണ്ടാകുന്ന മറ്റൊരു ചോദ്യമാണ്, സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന പ്രസാദം കഴിക്കുവാൻ പാടുണ്ടോ എന്ന്. ക്ഷേത്രത്തിലെ പ്രസാദം കഴിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ധൈര്യമായി നിങ്ങൾക്ക് പ്രസാദം കഴിക്കാവുന്നതാണ്. ഇനി വ്രതം എടുക്കുവാൻ പാടില്ലാത്തവർ ആരാണെന്നാൽ, ഗർഭിണികളായ സ്ത്രീകൾ നിർബന്ധമായും ഉപവാസം എടുക്കരുത്. അവർ പ്രാർത്ഥനകൾ മാത്രം നടത്തിയാൽ മതി. ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരുപാട് സംസാരിക്കാതെ നമ്മുടെ കൂടുതൽ സമയവും നാമജപത്തിനു വേണ്ടി ഉപയോഗിക്കുക. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും മക്കളുടെ ഏതൊരാഗ്രഹവും സാധിക്കുന്നതിനു വേണ്ടിയും അമ്മമാർ ഷഷ്ഠി വ്രതം എടുക്കുന്നത് ഉത്തമമാണ്. കൂടാതെ മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസം, സന്താനഭാഗ്യം, തൊഴിലിൽ ഉയർച്ച, വിവാഹഭാഗ്യം, നല്ല ജോലി ലഭിക്കുവാൻ, അങ്ങനെ മക്കളുടെ ഏതൊരാവശ്യത്തിനു വേണ്ടിയും അമ്മമാർക്ക് ഷഷ്ഠി വ്രതം എടുക്കാവുന്നതാണ്. സ്കന്ദ ഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ ആറ് ദിവസത്തെ അനുഷ്ഠാനം നിർബന്ധമാണ്. എന്നാൽ തലേ ദിവസം ഒരിക്കലെടുത്ത് ഷഷ്ഠി ദിവസം മാത്രം വ്രതം എടുക്കുന്നവരുമുണ്ട്. ചിലർ രാവിലെ ഗോതമ്പോ അല്ലെങ്കിൽ റവ കൊണ്ടുള്ള ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് അരിയാഹാരം കഴിച്ച് രാത്രിയിൽ ഫ്രൂട്ട്സ് കഴിച്ച് വ്രതം എടുക്കുന്നവരുണ്ട്. അഞ്ചു ദിവസം ഈ രീതിയിൽ വ്രതം അനുഷ്ഠിച്ച് ആറാം ദിവസം പൂർണ്ണമായ ഉപവാസത്തോടുകൂടി വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയതിനു ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവർ വ്രതം ആരംഭിക്കുന്ന അന്നു മുതൽ, അതായത് പ്രഥമ തിഥി മുതൽ ശരീരശുദ്ധി വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവർ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പറയുകയും വേണം. ഇനി ആറാമത്തെ ദിവസമായ ഷഷ്ഠി ദിവസം പുലർച്ചെ തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ വിഗ്രഹമോ വേലോ ഉണ്ടെങ്കിൽ അതിൽ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ഉത്തമമാണ്. പിന്നീട് ധൂപദീപ ആരതി നൽകി നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ ഷഷ്ഠി ദിവസം ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. പിന്നീട് ഉച്ചപൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വെള്ള നിവേദ്യച്ചോറ് കഴിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിവേദ്യച്ചോറ് വൈകിട്ട് കഴിക്കുന്നവരുമുണ്ട്. വൈകിട്ട് ഷഷ്ഠി സ്തുതികളും സുബ്രഹ്മണ്യ ഭജനവും നടത്താവുന്നതാണ്. പിറ്റേന്ന് സപ്തമി ദിവസം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ശരിയായ രീതിയിൽ ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ മുരുക ഭഗവാൻ സകല സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതാണ്. മാത്രമല്ല, ശരിയായ രീതിയിൽ വ്രതം പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത് ആഗ്രഹിച്ചതുപോലെ തന്നെ ഭഗവാൻ സാധിച്ചു തരുന്നതുമാണ്. ഇനി പൂർണ്ണ ഭക്തിയോടുകൂടി ആറ് ദിവസം വ്രതം അനുഷ്ഠിച്ചാൽ വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്. skandha shashti വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നീച ഭൂതപ്രേത ബാധകളും വ്യാധികളും പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഇനി ഭർതൃദുഃഖം അനുഭവിക്കുന്നവരുടെ എല്ലാ ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുന്നതുമാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും ഓം വജത് ഭുവേ നമ എന്ന മന്ത്രം രാവിലെയും വൈകിട്ടും നൂറ്റിയെട്ട് തവണ വീതം ചൊല്ലുന്നത് അതിശ്രേഷ്ഠമാണ്. ഇതുകൂടാതെ ഓം സ്കന്ദായ നമ, ഓം ഭവായ നമ, ഓം സുബ്രഹ്മണ്യായ നമ എന്ന മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഏത് കാര്യം മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണോ നിങ്ങൾ skandha shashti വ്രതം എടുക്കുന്നത്, അത് എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാൻ സാധിച്ചു തരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി skandha shashti വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, സമാധാനം, ഭാഗ്യങ്ങൾ ഇവയെല്ലാം നൽകി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതുമാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.